അയ്യോ, ഫോൺ എടുത്തില്ലല്ലോ. ഏയ്.
എന്തിനും പറ്റേട്ടാ?
കണ്ണിലെത്തിരി മൊത്തം ഞാൻ അപ്പളാ പറഞ്ഞു, ഞാൻ കല്ലെടുത്തത്.
എന്താടാ? അയ്യോ, എന്ത്? അയ്യോ ചോര ചോരേ. എടാ
ഇല്ല, അത്ര കുഴപ്പമൊന്നുമില്ല.
എന്ത് പറ്റിയേ?
കല്ല് വന്ന് കൊണ്ട
കല്ല കല്ലെങ്ങനെ വന്ന് വീണ്?
മാങ്ങ എറിയാൻ കല്ലെടുത്ത് എറിഞ്ഞതാ.
നീ എന്തിനിപ്പൊ മാങ്ങ എറിയാൻ പോയേ?
ഞാൻ മാങ്ങ എറിഞ്ഞു വെച്ച ഞാൻ മാങ്ങ എറിഞ്ഞു കഴിഞ്ഞാ അങ്ങനെ എന്റെ തലത്തിന് ഒന്ന് കൊള്ളുവോ?
പിന്നെ ആരാ?
ആരായിരിക്കും?
പാറുവേ, നീയാണോ മാങ്ങ കല്ലെറിഞ്ഞത്? ആണാ? എന്തെങ്കിലും ചോദിച്ച് ഇങ്ങനെ അങ്ങ് നിന്നോളണം കേട്ടോ. ഞാൻ നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത കാര്യം ചെയ്യാൻ പോവല്ലെന്ന്.
ഞാൻ അറിയാതെ ചെയ്താ.
അറിയാതെ ചെയ്താ? ശ്രദ്ധയില്ലാതെ ഓരോന്നും ചെയ്തു വെക്കും. തലയ്ക്ക് പകരം കണ്ണിക്കൊണ്ടിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നീ എണീറ്റ് വാ, നിനക്കുള്ളത് വച്ചിട്ടുണ്ട് ഞാൻ.
എന്താ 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 എന്താ?
കല്ല് കൊണ്ട്.
അയ്യോ ചോര.
അയ്യോ. ഏ, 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 അമ്മൂമ്മ, അമ്മ, അമ്മൂമ്മയെ പിടി അങ്ങോട്ട്.
പിടി പിടി പിടി. ചേച്ചി ഒന്ന് പിടിച്ചേ.
അമ്മൂമ്മയെ പിടിക്കാൻ. ശ്ശെ, എന്റെ പൊന്നി.
അയ്യോ എടാ അതോട് വാ.
ഇതിപ്പോ എറി കൊണ്ടത് എനിക്ക് കറങ്ങി വീണത് അമ്മൂമ്മയാണ്.
പരമല്ല വാടാ.
ഒരെണ്ണം കൊണ്ടുപോ.
അമ്മാ വാ. അയ്യോ.
വര വര വഷളായി വരെയാണ് ഈ പാറു. എടാ വാടാ ഇങ്ങോട്ട്.